ഡൽഹിയിലെ വായുവിന്റെ ഗുണനിലവാരത്തിൽ കോടതി സ്വീകരിച്ച നിലപാട് തെറ്റായതെന്ന് നീതി ആയോഗിന്റെ മുൻ സിഇഒ അമിതാഭ് കാന്ത്. മലിനീകരണ നിയന്ത്രണം വേണ്ട വിധത്തിൽ നടപ്പാക്കിയാൽ മാത്രമേ ഡൽഹിയുടെ പരിസ്ഥിതിയെ രക്ഷിക്കാൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. ജീവിക്കാനും ശ്വസിക്കാനുമുള്ള അവകാശത്തേക്കാൾ പടക്കം പൊട്ടിക്കാനുള്ള അവകാശത്തിനാണ് സുപ്രീം കോടതി മുൻഗണന നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദീപാവലിയോടനുബന്ധിച്ച് തുടർച്ചയായി പടക്കങ്ങൾ പൊട്ടിച്ചതിനു ശേഷം ദേശീയ തലസ്ഥാനം വിഷലിപ്തമായ വായുവിന്റെ ഉയർന്ന തോതിലേക്ക് എത്തിയെന്ന റിപ്പോർട്ടുകൾക്കു പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഈ മാസം ആദ്യം സുപ്രീം കോടതി പടക്കം പൊട്ടിക്കുന്നതിനുള്ള നിരോധനം നീക്കുകയും ദീപാവലി ആഘോഷിക്കാൻ ഡൽഹി നിവാസികൾക്ക് പടക്കം ഉപയോഗിക്കാമെന്ന് പറയുകയും ചെയ്തു. രണ്ടു ദിവസങ്ങളിലായി രാവിലെ ആറ് മുതൽ ഏഴ് വരെയും രാത്രി എട്ട് മുതൽ പത്ത് വരെയും പടക്കം പൊട്ടിക്കാൻ കോടതി അനുമതി നൽകിയെങ്കിലും ഡൽഹി എൻ സി ആറിലെ പല പ്രദേശങ്ങളിലും അർദ്ധരാത്രി കഴിഞ്ഞും പടക്കം പൊട്ടിക്കലുകൾ നടന്നു. ദീപാവലിക്ക് ശേഷം വലിയ രീതിയിലാണ് ഡൽഹിയിലെ വായുവിന്റെ ഗുണനിലവാരം താഴ്ന്നതെന്ന് കണക്കുകൾ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും മലിനമായ പ്രധാന നഗരമായി ഇന്ത്യൻ തലസ്ഥാനം മാറിയെന്ന് സ്വിസ് ഗ്രൂപ്പായ I Q air വ്യക്തമാക്കുന്നു. വായു ഗുണനിലവാര സൂചിക നാനൂറ് കടന്നതോടെ പാരിസ്ഥിതികാവസ്ഥ വളരെ മോശം സ്ഥിതിയിലായി.